പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു കഥ ഞാൻ എങ്ങനെ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുമെന്ന് എനിക്കറിയില്ല. എന്നുവെച്ചാൽ ഒരു മകളുടെ ബാപ്പയായതുകൊണ്ട് തന്നെ ഇത് ഞാൻ എങ്ങനെ നിങ്ങളോട് ബിഹേവ് ചെയ്യേണ്ടത് എന്നെനിക്കറിയില്ല. ഷെഹന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരുപാട് കാലം കാത്തു നിന്നിട്ടും ഒരുപാട് പ്രയാസപ്പെട്ടിട്ടും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുമാണ് ഷെഹന എന്ന് പറയുന്ന ആ സുന്ദരിക്കുട്ടിയുടെ കല്യാണം കഴിഞ്ഞത്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞെങ്കിലും ആ കല്യാണം എങ്ങനെ നടന്നു എന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ വല്ലാത്തൊരു കഥ തന്നെയാണത്. സങ്കടകരമായൊരു കഥ തന്നെയാണത്. ഷെഹനയും കുടുംബവും വളരെ പാവപ്പെട്ട ഒരു കുടുംബമായിരുന്നു. ഷെഹന പാവപ്പെട്ടവരായതുകൊണ്ട് തന്നെ നല്ലൊരു വിവാഹാലോചന ഷെഹനക്ക് വരുന്നില്ല. വരുന്ന ആലോചനകളൊക്കെ ദുസ്വഭാവമുള്ള, കള്ളുകുടിക്കുന്ന, അങ്ങനെ അലവലാതി പോലുള്ള ചെറുപ്പക്കാർ. നല്ലൊരു വിവാഹാലോചന ഷെഹനക്ക് വരില്ല. കാരണം ഷെഹനയുടെ വീട് തന്നെ അടച്ചുറപ്പില്ലാത്ത ഒരു വീടാണ്. ആ പാവം ഉമ്മ പല അടുക്കളയിലായി ജോലി ചെയ്ത് കിട്ടുന്ന പൈസക്കാണ് ഇവർ ജീവിക്കുന്നത്. വലിയ വലിയ വീടുകളിലൊക്കെ ഭക്ഷണം വെച്ചു കൊടുത്തു അങ്ങനെയൊക്കെയാണ് ഇവർ ജീവിച്ചു കൊണ്ടിരുന്നത്. ഷെഹനയാണെങ്കിൽ നല്ല ദീനപരമായ അറിവുള്ള നല്ലൊരു കുട്ടിയായിരുന്നു. മജ്ലിസുകളിലും മദ്രസകളിലും അങ്ങനെ വേണ്ട എല്ലാ പരിപാടിക്കും നബിദിനമായാലും എല്ലാത്തിനും ഷെഹന മുന്നിലുണ്ടാകും. ദിക് ദിക്റിനായാലും സലാത്തിനായാലും അങ്ങനെ നല്ലൊരു വിശ്വാസിയായ ഒരു മോളായിരുന്നു ഷെഹന. ഷെഹനക്ക് അറിയാമായിരുന്നു ഷെഹനയുടെ വിവാഹം നടക്കില്ല, കിട്ടിയാൽ തന്നെ കള്ളുകുടിയനോ കഞ്ചാവടിയനോ ആയിരിക്കും. ഷെഹനയുടെ കൂട്ടുകാരിയുടെ പല വിവാഹത്തിനും ഷെഹന പോകുമ്പോൾ ഷെഹന സ്വപ്നം കാണുമായിരുന്നു, പടച്ച റബ്ബേ, ഇതുപോലെ എൻ്റെ കല്യാണം എന്നാണ് നടക്കുക എന്ന്. കൂട്ടുകാരികൾക്ക് മൈലാഞ്ചി ഇടാനും ഒപ്പനപ്പാട്ട് പാടാനും ഷെഹന പോകുമായിരുന്നു. അന്നൊക്കെ ഷെഹന സ്വപ്നം കാണുകയായിരുന്നു. അന്നൊക്കെ ഷെഹന വെറുമൊരു സ്വപ്നം കാണുകയായിരുന്നു. ഷെഹനന്റെ ജീവിതത്തിൽ ഒരു ഭർത്താവ് ഉണ്ടാകില്ല എന്ന് ഷെഹനക്കറിയാമായിരുന്നു. അങ്ങനെയായിരുന്നു അത് സംഭവിച്ചത്. ഒരു ചെറുക്കൻ ഷെഹനയെ കാണാൻ വേണ്ടി വന്നു. ഏതോ ഒരു പാവപ്പെട്ട കുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് നേർച്ചയാക്കിയതായിരുന്നു ആ ചെറുക്കൻ. നല്ല ചെറുക്കനായിരുന്നു, നല്ല കുടുംബമായിരുന്നു. അങ്ങനെ ഷെഹനയെ കണ്ട്, ഷെഹനയെ കണ്ടാൽ ആരും ഒന്ന് ഇഷ്ടപ്പെടും, നല്ല സുന്ദരിയായ കുട്ടിയാണ്. അങ്ങനെ വീട്ടുകാരൊക്കെ വന്നു. ഇവരുടെ വീട് കണ്ടപ്പോൾ, ഷെഹനയുടെ വീട് കണ്ടപ്പോൾ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് തീരെ പിടിച്ചില്ല. ഒരു കെട്ടുറപ്പില്ലാത്ത വീട്, ഇതെങ്ങനെയാണ് ഇവിടെ താമസിക്കുക?
ചെറുക്കൻ പറഞ്ഞു, അത് സാരമില്ല ഉമ്മ, നമ്മൾ നമ്മളെ വീട്ടിലല്ലേ നിൽക്കുക, എപ്പം കൂടുമ്പല്ലേ അവിടേക്ക് പോവുള്ളൂ, അത് സാരമില്ല, നല്ല കുട്ടിയല്ലേ, പഠിച്ചത് നമുക്ക് ഇതായിരിക്കും വിധിച്ചിട്ടുണ്ടാവുക. അങ്ങനെ അവർ സമ്മതിച്ചു. ഷഹനാന്റെ ഉമ്മക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും വലിയ വീട്ടുകാരാണ്, അവിടെ ചെന്നാൽ എൻ്റെ മകൾക്ക് എന്താവുമെന്നൊക്കെ ഷഹനാന്റെ ഉമ്മക്കുണ്ട്. ഷഹനാന്റെ ഉമ്മ മുമ്പ് കരുതിയിരുന്നു എൻ്റെ മകളെ ആരെങ്കിലും പ്രണയിച്ചിട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ നന്നായേനെന്ന്. അങ്ങനെ കരുതിയ ഉമ്മക്ക് ഇതൊരു നല്ല ആലോചനയായിട്ട് തന്നെ തോന്നി. അങ്ങനെ അങ്ങനെയെങ്കിലും എൻ്റെ മകളുടെ കല്യാണം നടക്കട്ടെ, പടച്ചൻ വിചാരിച്ചതല്ലേ നടക്കുകയുള്ളൂ. എല്ലാം റബ്ബിൻ്റെ കീഴിൽ വിട്ടുകൊടുത്തു. അങ്ങനെ കല്യാണം ഇപ്പം നടത്തുന്നില്ല, ചെറുക്കൻ ഗൾഫിലാണ്. ഒരു വർഷം കഴിഞ്ഞിട്ട് നിക്കാഹ് ചെയ്യാം, ഇപ്പോൾ നമുക്ക് എൻഗേജ്മെന്റ് ചെയ്ത് പറഞ്ഞുറപ്പിച്ചു വെക്കാം. അപ്പോൾ ചെറുക്കൻ പറഞ്ഞ്, അത് ശരിയില്ല, അത് വേണ്ട, നമുക്ക് നിക്കാഹ് ചെയ്തിട്ട് പോകാം, അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ട് അതിനുശേഷം നമുക്ക് കല്യാണം തീരുമാനങ്ങളൊക്കെ ആക്കാം, അതൊരു നല്ല കാര്യം തന്നെയാണ് മാഷാ അല്ലാ. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു. ചെറുക്കൻ പെണ്ണിനെ വിളിക്കാറൊക്കെയുണ്ട്. വിളിക്കുമ്പോൾ ഷഹന പറയുമായിരുന്നു, വിളിക്കുന്നതൊക്കെ ശരി, നിക്കാഹൊക്കെ കഴിഞ്ഞത് തന്നെയാണ് എന്ന് കരുതി നിങ്ങൾ വിളിച്ചിടത്തേക്കൊന്നും എനിക്ക് ഇറങ്ങി വരാൻ പറ്റില്ല, നാലാൾ മുഖേന കല്യാണം കഴിഞ്ഞതിന് ശേഷമേ അത് നടക്കുകയുള്ളൂ. അത് പറഞ്ഞപ്പോൾ തൻ്റെ ഭാവി വധുവിനെക്കുറിച്ച് അഭിമാനമായിരുന്നു ചെറുക്കന്. നല്ല കുട്ടിയാണ്, അതുകൊണ്ടല്ലേ നല്ല കുട്ടിയാണ് അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞത്, അതുകൊണ്ട് ഷഹനയെക്കുറിച്ച് ഒരു പേടിയും വേണ്ട. ചെറുക്കന് വളരെ സന്തോഷമായി. അങ്ങനെ ഒരു വർഷമൊന്നും കാത്തു നിന്നില്ല. അഞ്ചാറ് മാസം കഴിഞ്ഞ് അവൻ തിരിച്ചു വന്ന് കല്യാണം കഴിഞ്ഞു. മാഷാ അല്ലാ, ഇവരുടെ കല്യാണം കഴിഞ്ഞു. അവിടെ അവർ ധാരാളം ആളെയൊക്കെ വിളിച്ച് നല്ല ഉഷാറായിട്ട് അവിടെ കല്യാണം നടത്തി. ഷഹനയുടെ വീട്ടിൽ കുറച്ച് ബന്ധുക്കളെ വിളിച്ച് ഭക്ഷണം കൊടുത്ത് അവരും ആഘോഷിച്ചു. രണ്ടുപേരും അവർക്കാവുന്ന വിധത്തിൽ കല്യാണം ആഘോഷമാക്കി. ഷഹനയുടെ വീട്ടിൽ കുറച്ച് ആൾക്കാരെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ അവരുടെ കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തി രണ്ടാം ദിവസമായി. ഷഹന സ്വപ്നത്തിൽ കൂടി കാണാത്ത ഒരു കല്യാണമാണ് നടന്നത്. ഷഹന നിക്കാഹ് കഴിഞ്ഞത് മുതൽ ഡയറി എഴുതുമായിരുന്നു. അതും അഞ്ചു വർഷത്തേക്കുള്ള ലൈഫ്, ഇവർ തമ്മിലുള്ള ജീവിതം, ഇവരുടെ ലൈഫ്, അഞ്ചു വർഷം വരെയുള്ള ലൈഫ് ഷഹന എഴുതി വച്ചിരുന്നു ഡയറിയിൽ. നമ്മുടെ ജീവിതം ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ. അങ്ങനെ ഷഹനയുടെ വിവാഹം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായി. മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഷഹനക്ക് ഇടയ്ക്ക് വയറുവേദന വരാൻ തുടങ്ങി. അപ്പോൾ അത് പിരീഡിൻ്റെതാകുമെന്ന് കരുതി അവർ നിസ്സാരമാക്കി. അങ്ങനെ ദിവസം കഴിയുന്തോറും വയറുവേദന കൂടിക്കൂടി വരാൻ തുടങ്ങി.
അങ്ങനെ ഡോക്ടറെ കാണിച്ചു, ഹോസ്പിറ്റലിലായി. കല്യാണം കഴിഞ്ഞ് പത്താമത്തെ ദിവസം അതികഠിനമായ വയറുവേദന കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പതിനൊന്നാമത്തെ ദിവസം മരണപ്പെടുകയും ചെയ്തു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വിവാഹം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസം മരണപ്പെട്ടു. നമ്മൾ ലൈഫിലൊക്കെ എന്തൊക്കെയോ കണക്കൂട്ടി. അഞ്ചു വർഷത്തെ ജീവിതം ഷഹന എഴുതി. തൻ്റെ ജീവിതം ഇങ്ങനെ, ഞാനും ഭർത്താവും തമ്മിലുള്ള വിവാഹ ജീവിതം ഇങ്ങനെ, ഉമ്മ ഇങ്ങനെ, ഞങ്ങളൊരു വീട്ടിൽ ഇങ്ങനെ താമസിക്കുന്നു, അങ്ങനെ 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 അഞ്ചു വർഷത്തെ ജീവിതത്തിലെ കഥയാണ് അവൾ എഴുതി തീർത്തത്. പടച്ചവൻ്റെ വിധി, വിധിയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. പടച്ച റബ്ബ് ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. ആ പൊന്നുമോളുടെ നന്മ പ്രവൃത്തികൾ അള്ളാഹു സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. സ്വർഗത്തിൻ്റെ ആ വെളിച്ചം, സ്വർഗത്തിൻ്റെ ആ വെളിച്ചം ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിച്ചു കൊടുക്കട്ടെ. ഇതാണ് നമ്മുടെയൊക്കെ ജീവിതം. മരണമെന്ന സത്യം എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആ ഉമ്മക്ക് പ്രത്യേകിച്ച് സമാധാനം കിട്ടാൻ വേണ്ടി, ശമനം കിട്ടാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.